Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോഴേ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ വൈകുന്നേരം ദാ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്നും വൈകുന്നേരം ഇങ്ങനെ പുറത്തിറങ്ങി ചായയൊക്കെ കുടിക്കാൻ പോകലാണോ പതിവെന്ന്. അങ്ങനൊന്നും അല്ല, നമ്മൾ വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തേക്കിറങ്ങി ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു ടൈമിൽ നമ്മളെടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചായ കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മുടെ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്ന തന്നെ വൈകുന്നേരം ചായ കുടിക്കാൻ പോയാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. പ്രത്യേകിച്ചും നമ്മുടെ ദ്വീപിലുള്ള ബീച്ചിനോട് ചേർന്നിട്ട് കുറേ അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കാണുമ്പോൾ ഒരു ചായ കുടിക്കാതെ പോകാനും നമുക്ക് തോന്നാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് പുതിയ ഒരു റെസ്റ്റോറൻറ്റിലാണ്, നമ്മുടെ ബീച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ പോയ വഴിയിൽ ഇതാ കുറച്ച് കുട്ടികളെ കണ്ടിട്ടോ. അവരിവിടെ വീടൊക്കെ വെച്ച് കളിക്കുവാണേ.
ഞാൻ വിചാരിച്ചു വലിയ വീതിയിലുള്ള ഹായ് ഹായ് അറിയാവോ? എങ്ങനെ അറിയാം? യൂട്യൂബ് കണ്ടിട്ടുണ്ടോ?
ഇത് എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെ കുട്ടിയാണ്.
ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ അന്നൊരു ദിവസം ഇവിടെ വെച്ച് കണ്ടത് അല്ലയോ? ആ, നിങ്ങളുടെ കളിസ്ഥലമാണോ ഇത്? ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തുവാ, എന്തൊക്കെയാ റെഡിയാക്കി വെച്ചേക്കുന്നേ? ചോറും കറിയാന്നോ? എന്തൊക്കെയാന്ന് പറഞ്ഞതാ ഞങ്ങൾക്ക്.
ഇതാണ് റൂം.
ഇത് റൂമാണോ? ഏതാ റൂം?
ഈ സെക്ഷൻ റൂമാ.
അത്രയും സെക്ഷൻ റൂമാ. ആ, പിന്നെ
ഇതിൽ കിച്ചൺ.
ഉറക്കെ പറ, ഇതിനകത്ത് കേക്കുണ്ടായോ?
ഇതൊക്കെ കിച്ചൺ.
ഇതൊക്കെ കിച്ചണാന്നാ?
ആ
ഓ, കിച്ചണിനകത്ത് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പ വന്നാ
പാചകം തുടങ്ങുന്നേ ഉള്ളല്ലയോ? വൈകുന്നേരത്തേക്കാ ആന്നോ സെറ്റ് ചെയ്യുന്നേ ഉള്ളോ? ഇതിപ്പോ രാത്രി ആവുമല്ലോ എല്ലാം ചെയ്ത് കഴിയുമ്പോ. ഇല്ല ഇല്ലയോ, പെട്ടെന്നല്ലയോ?
പെട്ടെന്ന് വന്നു.
പെട്ടെന്ന് കഴിയും. എന്നാ പെട്ടെന്നാവട്ടെ. ഓ, വെള്ളമെല്ലാം എടുത്തോണ്ട് വരുമോ? അമ്മ അതാണ്ട് പോന്നു. എന്തായാലും നല്ലൊരു വീടാന്നല്ലോ ഇവിടെ. മരത്തിന്റെ താഴെ തന്നെ നിങ്ങൾക്ക് വീട് കിട്ടിയല്ലോ അല്ലയോ? ഇതെന്താ സാധനങ്ങൾ? പാചകം ചെയ്യാനുള്ളതാണോ? പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ. ആ ആ പൊടികളാ അതൊക്കെ.
പൊടികളോ?
ആ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. അവിടെ എന്തുവാ, വേറെ വീടുണ്ടോ?
ആ, അവിടെ വീടാ.
അയ്യോ, നിങ്ങൾ രണ്ടു കൂട്ടർക്ക് രണ്ട് വീടുണ്ടോ?
നാല് കൂട്ടരുണ്ട്. അവിടെ ഒരു വീടുണ്ട്, മേലെ ഒരു വീടുണ്ട്.
എവിടെ മേളില്?
അവിടെ പോയി, ആള് പോയി.
ആ, ഇതിപ്പോ ആരുടെ വീടാ?
ഇത് ഞങ്ങളുടെ രണ്ട്.
ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും വീടാ?
അത് ഇവർ രണ്ട്.
നിങ്ങളുടെ രണ്ടുപേരുടെ അയൽവാസികളാ നിങ്ങളപ്പം. ആ ആ, ഈ വീടും കൊള്ളാം. ഇവിടെ എന്തൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്?
ഇവിടെ
ഇതെന്താ സാധനം? ഇതെന്തുവാ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഈ സാധനം തെർമോക്കോൾ വെച്ചേക്കുന്നേ
ഗ്യാസ്
ഗ്യാസ് വെക്കാൻ വേണ്ടി. ആ ആ, ഗ്യാസ് പോലെ. ആ ഗ്യാസ്. ആ കൊള്ളാം. ആ കവറുകളെല്ലാം തൂക്കിയിട്ടേക്കുന്നത് നിങ്ങളുടെ സാധനങ്ങളല്ലയോ? അവിടെല്ലാം ആ വീട്ടിലെ ആൾക്കാരെന്തിയേ?
അത് വേറെ സ്ഥലം. അവർ വന്നു,
അവരിന്നില്ല. ആ, പോയോ?
അവർ പോയി.
വന്നിട്ട് പോയോ? വീടൊക്കെ അടച്ചിട്ടിട്ടാന്നോ പോയത്? കള്ളന്മാര് കയറുവോ?
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ
ഇല്ല.
ഓ, നിങ്ങളുടെ പാത്രങ്ങളൊക്കെ കൊള്ളാടെ, ചോറും കറിയും. ഓ, ഇതൊക്കെ കണ്ടാൽ നല്ല രസമാണ്. മറ്റേ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്പൂണുകളും കാര്യങ്ങളൊക്കെ അടിപൊളി. ഈ പൂ ഇതെന്തോ ഉദ്ദേശിച്ചേക്കുന്നത്?
ഇത് ഞങ്ങൾ പാചകം ചെയ്യാം.
ഓ, ഇതാണ്ട് ഗ്യാസൊക്കെ ഇവിടെ ഉണ്ടല്ലയോ? ആ, അത് ഞാൻ കണ്ടില്ല, ഗ്യാസൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് മിക്സിയാക്കി.
ആ, മിക്സി ഉണ്ടല്ലോ. ആ, ഈ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ട്. പാചകം ഇപ്പൊ തുടങ്ങുമോ?
ആ, അപ്പൊ തുടങ്ങും.
തുടങ്ങുമില്ലയോ? ഇന്ന് എന്തൊക്കെയാ വെക്കാൻ ഉദ്ദേശിക്കുന്നേ?
അറിയില്ല. ചിക്കൻ ഗ്രിൽ ചെയ്തതും
ഞങ്ങള് ചിക്കൻ
ഏ,
ചിക്കൻ ഗ്രിൽ ചെയ്തതും
ഗ്രിൽ ചെയ്ത്
ചിക്കൻ ഗ്രിൽ ചെയ്തതോ? പിന്നെ പിന്നെ ഏതാ ഉപ്പേരി ഉണ്ടാക്കാൻ?
പിന്നെ ഉപ്പേരി. ഇത് വച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കും.
ആ, നമ്മുടെ ഇത് വെച്ച്.
പിന്നെ ഇലയോണ്ട് കറി ഉണ്ടാക്കും.
ആന്നാ? നിങ്ങളെന്താ ഇത്രയും താമസിച്ചു പോയത്?
ഞങ്ങൾ ഇവിടെ എല്ലാം ഒപ്പിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടത്തെ മരം ഇണങ്ങിയപ്പോൾ ഫുള്ള് വീണു. അത് ഈ സെക്ഷൻ അനങ്ങിയ എല്ലാവരും, ഈ സെക്ഷൻ അനങ്ങിയ ഇവിടെ മൊത്തം
ആ, കിച്ചണെല്ലാം തകർന്ന് വീണ്, മൊത്തം അനങ്ങി തറ വീണ് പോയി. ആ, പിന്നെ വീണ്ടും ഇനി സെറ്റ് ചെയ്യുമോ എല്ലാം. കൊള്ളാം, അടിപൊളിയാന്നേ. നിങ്ങളെന്നും വരുവോ ഇങ്ങനെ?
ആ, എന്നും വരും.
എന്നും വരും.
ഞങ്ങള് തുടങ്ങിയിട്ട് ഇന്നലെ തുടങ്ങിയതാണ്.
ആണോ? ഇവിടെ ഇനി ഫിള മുറിയാൻ പോവാന്നോ ഇത്?
ആ.
ആണോ? നിങ്ങളുടെ വീട്ടിൽ എന്തുവായി? ആ, ഇവിടെ പാചകം തുടങ്ങി.
സന.
സന, നിങ്ങളുടെ പേരൊന്നും പറഞ്ഞില്ല.
സന.
മോളാന്നോ സന? മോളുടെ പേരെന്താ?
സുലൈമ.
സുലൈമ. സുലൈമ. മോളുടെ പേര്?
ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന്
സിയ. ആ ആ, അറിയോ? ആ, അറിയാലോ.
ഞാൻ വന്നിട്ടുണ്ട് മെഡിക്കൽ ഷോപ്പിൽ
ആ,
എന്റെ അച്ഛനെ അറിയോ?
ഇന്നലെ വന്നു.
നസറുള്ള
നസുറുള്ള മാഷിന്റെ മോളാന്നോ?
സ്കൂൾ അറിയാവോ? എസ് ബി സ്കൂളിലെ ഒരു മൊബൈൽ ഷോപ്പിൽ
ആ,
അവിടെ നിന്ന് ഇങ്ങോട്ട് കളിക്കാൻ വന്നതാണോ?
അവിടെ ഒരുമിച്ച് പഠിക്കാം.
ആന്നാ? മറ്റേ SP സ്കൂളിന്റെ അടുത്ത്.
ഒരു ഷോപ്പിൽ മൊബൈൽ ഷോപ്പിൽ അവിടെ ഒരു അലിമ്പറക്കുന്ന ഒരാളെ അറിയാമോ?
ആ ആ, കണ്ടാൽ അറിയായിരിക്കും. അവരുടെ മോളാന്നോ?
അവിടുത്തെ ഷോപ്പിലെയാ, മൊബൈൽ ഷോപ്പിലെയാ അവിടെ.
ആ, ഇത് നസറുള്ള മാഷിന്റെ മോളാ, എനിക്കറിയത്തില്ലായിരുന്നു.
ആ, മോളെവിടത്തെയാ? ഇതിനെ മാത്രമേ ഇനി അറിയാനുള്ളൂ.
കരീം. കപ്പലത്തിലെ വർക്ക് ചെയ്യുന്നു.
ഇതെന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെയാ.
ആന്നാ?
ഇവിടെ വാപ്പ എന്റെ ഉമ്മയുടെ കസിനാ,
ലൂക്കി.
ഉമ്മ എന്റെ ഹസ്ബൻഡിന്റെ കസിനാ.
ലോക്കി മമ്പൻ എന്താ?
ഇവളെ ഉമ്മയുടെ വീട് ഇവിടെ അടുത്താ, ഈ ലൈറ്റ് ഹൗസിന്റെ ബാക്ക് സൈഡിലാ.
ആണോ? നിങ്ങളുടെ ഉമ്മ ഒക്കെ വന്നിട്ടുണ്ടോ അടി? അവിടെ എങ്ങാനും ഇരിപ്പുണ്ടോ?
അവിടെ
നിങ്ങളുടെ എല്ലാവരും ഉമ്മമാരുണ്ടോ അവിടെ?
എന്റെ അമ്മ വരത്തില്ല.
ഇല്ല.
ഞങ്ങളുടെ കോയാസ് അറിയോ?
ആ ആ
ആ കോയാസിന്റെ ആ സൈഡിലൂടെ എല്ലാം വർക്കില്ലേ,
ആ,
അവരെ വീട് അവിടെ ആ അവിടൊക്കെ.
അതിന്റെ നേരെ പിന്നിലാ
നിങ്ങളുടെ വീട്.
ഈ ബേള ഈ പിള്ള
തോഫിക് മനസ്സിൽ.
ആ,
എവിടെയല്ലേ? മോളെവിടെയല്ലേ?
ആര്?
വണ്ടി ഓടുന്ന.
തെച്ചി തെച്ചി വെള്ളത്തിത്തോട് അവളെ മുന്നിൽ ഒരു രണ്ടായിട്ടുള്ള ഞങ്ങള്.
ആ ആ ആ പുരളയാ.
ആ.
മോളെത്രല്ലേ പഠിക്കുന്നേ?
ഞങ്ങൾ എല്ലാവരും
എല്ലാവരും നാലാം ക്ലാസ്സിലാ, ഒരു ക്ലാസ്സിലാ.
4 ബി.
ആ, നിങ്ങളുടെ സൈക്കിളാന്നോ ഇരിക്കുന്നേ? നിങ്ങൾ വന്ന സൈക്കിളാ?
ഈ ബ്ലൂ കളർ ഇവളുടെ അതിന്റെ ഇസൈക്ക് വെച്ച് ഉണ്ട്.
ആ, നിങ്ങളെല്ലാവരും സൈക്കിളിലാണ് വന്നേ അല്ലയോ? ഈ സാധനങ്ങളൊക്കെ നിങ്ങളിനി ഇതാ നിങ്ങളുടെ ഉമ്മ. ആ, ഉമ്മാടെ ഉമ്മ, പുറകെ വരുന്ന നിങ്ങളുടെ ഉമ്മ.
ഇവിടെ ഉമ്മാടെ ഉമ്മയാ
ആ, ഇപ്പം എനിക്ക് മനസ്സിലായി.
പുറകിൽ വരുന്നത് അറിയാവോ?
ആ, ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്.
കാണാൻ വേണ്ടിട്ടാ നന്ന വീഡിയോ ഇടോ.
ഏതാടി? എന്താ കാണാൻ വേണ്ടിയാണോ? നാളെ ഇടാം കേട്ടാ. നിങ്ങൾ പോകുമ്പോൾ ഈ സാധനമൊക്കെ എടുത്ത് എവിടെ വെച്ചിട്ട് പോകും?
ഞങ്ങളെ വീട്ടിൽ തന്നെ കാറ്റിലൊന്നും വീഴത്തില്ല.
ആരും എടുത്തോണ്ടൊന്നും പോകത്തില്ല, എങ്ങും പോകത്തില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് വീട്ടിലൊന്നും വെക്കണ്ടല്ലോ, പിള്ളേർ ഇവിടെ എല്ലാം വെക്കുന്നുണ്ടല്ലോ. വെള്ളമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നില്ലയോ? ആ, എളുപ്പത്തേക്ക്. ആ, കൊള്ളാം കൊള്ളാം. എന്താ എടുക്കാൻ? ജാക്കറ്റോ? എന്താ പറഞ്ഞ രഹസ്യം എന്ത് വരുന്നത്? നോക്കട്ടെ നോക്കട്ടെ. ആ, എളുപ്പപ്പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനകത്ത്. ആ, പിന്നെ അല്ല. ആ, അപ്പം നിങ്ങൾ പെട്ടെന്ന് പാചകമൊക്കെ ചെയ്യണേ കേട്ടാ.
അവള് ചെയ്യുന്നുണ്ട് അവിടെ.
അപ്പോൾ വെളിച്ചെണ്ണ എല്ലാം ഉണ്ടല്ലയോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എനിക്ക് വയ്യ. എന്നാൽ നിങ്ങൾ പെട്ടെന്ന് ചോറും കറിയൊക്കെ റെഡിയാക്കാം. ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ.
എവിടെ?
ഞങ്ങൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇവിടെ ചോറും കറിയൊക്കെ റെഡിയാവുമോ?
ഡിന്നറിന് വരണം.
എപ്പോൾ വരണം?
ഡിന്നറിന്
ഡിന്നറിന് വരണം അല്ലയോ? ആ, വരാം വരാം. ഞങ്ങളെ ക്ഷണിച്ച് ഡിന്നറിന് വരണേന്ന്. അപ്പം ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ. നിങ്ങളെല്ലാം റെഡിയാക്കും, ഇതാ പോകുന്നു.
നീ ഇവിടെ.
അവിടുന്ന് നമ്മൾ നേരെ വന്നത് നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിലേക്കാണ് കേട്ടോ. ഇവിടെ മഞ്ജു വന്നിട്ടുണ്ട് സാധനങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കാഴ്ചകൾ കാണാം നമുക്ക്.
ഇവിടെ ഒരാൾ കാറ്റ് കൊള്ളാനിരിക്കുന്നുണ്ട്. പേരെന്തായിരുന്നു? അഫ്സല്. കൂട്ടുകാരും ഇല്ലെന്ന്? ഒറ്റയ്ക്ക് വന്നോ? ഇറക്കി കഴിഞ്ഞ് പോവാന്ന് തോന്നുന്നില്ലയോ? അപ്പം കഴിഞ്ഞു സാധനം ഇറക്കി കഴിഞ്ഞോ? പക്ഷെ വേറെ ക്രെയിൻ നോണ്ടോ കിടക്കുന്നു? അതുകൊണ്ട് അതീ സാധനങ്ങൾ ഇറക്കുന്നുണ്ടോ? അതിൻ്റെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ഒരു പച്ച കടലിൽ ഇറക്കിയിട്ടിരിക്കുന്നോ? അതോ അത് പുതിയ വന്ന ക്രെയിനാണോ?
മാറി നിൽക്ക്. ആ,
നോക്കിയേ മഞ്ജുവിന്റെ അമ്മേ.
ഞാൻ കണ്ട്. മീൻ പിടിക്കുന്നവരാരും ഇല്ല. അവർ വലിച്ചെടുക്കുവാന്നോ അവിടെ വല? അതോ ഇടുവാന്നോ? ഇവരിപ്പോഴും എടുക്കത്തില്ലെന്ന് തോന്നുന്നു.
വല വലിക്കുവോ ഇപ്പോഴെങ്ങാണോ ഒന്ന്? ഏ ഇല്ല, ആ വല ഇട്ടിട്ട് അവിടെ അങ്ങ് ഇരിക്കുന്നുണ്ട് അവർ.
ഒന്നും പറഞ്ഞു.
അവരുടെ വീട്ടിലാണ് ഇരിക്കുന്നത്.
എവിടെയാന്ന് അറിയത്തില്ല, ആർക്കെങ്കിലും കൊടുത്തിട്ട് പോയതായിരിക്കും.
ഇന്നിവിടെ ആരും മീൻ പിടിക്കുന്നവരെ കണ്ടില്ല. ഒരാൾ അവിടെ നിൽക്കുന്നു, വല ഇട്ടേക്കുന്നു. അവിടെ ഒരാൾ വല ഇട്ടേക്കുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെ മറ്റേ മഞ്ജുന്ന് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ക്രെയിൻ കൊണ്ട് ഇറക്കുമല്ലേ. ഒരാൾ വല ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴൊന്നും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രഥമാവാറായി തോന്നുന്നില്ലേ?
അവിടെ എന്താ അനങ്ങിയല്ല, മീനെങ്ങാണ്ട് ചാടിയല്ല. അതുകൊണ്ട് അവിടെ വേണ്ട വേണ്ട, വലയല്ല, അത് വലയല്ല, അവിടെ ചാടുന്നുണ്ട് കണ്ടേ.
ആ, വലയിൽ കേറി. വല ഇവിടം വരെ ഉണ്ട് കേട്ടോ.
എന്നിട്ട് ഇവിടെ അതെന്തുവാ, മീനാന്നാ ആയിരിക്കും ഇല്ലയോ?
ഉം.
അപ്പം ഇനി ഇച്ചിരി ഇങ്ങോട്ട് വന്ന് ചാടും അത്.
ഉം. ഡെപ്ത് കുറഞ്ഞിട്ടുണ്ടല്ലേ നല്ല.
കണ്ടേ ചാടുന്നത് മീനാന്നത്. ആ അതുകൊണ്ട് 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 അവിടെ ഇഷ്ടം പോലെ.
ആ, രണ്ടെണ്ണം ഉണ്ട്.
അതെന്തോത്തി പിടിക്കുന്ന മീനായിരിക്കും ഇല്ലയോ?
കൂല.
കൊല്ലോ
കുറെ എണ്ണം ഉണ്ട് ഇവിടെ.
കുറേ ഉണ്ട്, കുറേ ഇങ്ങനെ ആവുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പോയിന്ന് കണ്ടാ, ആ കയറിൻ്റെ അപ്പുറം അങ്ങോട്ട് പോയി ആ വലയിൽ കയറിയിരുന്നെങ്കിൽ.
ചൂര പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ചൂര.
ആ വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പോയി കേട്ടോ. അതുങ്ങൾ അങ്ങോട്ട് പോയി. ചിലപ്പോൾ വലയിൽ പോയി കയറി കാണുമോ? കയറിയാൽ മതിയായിരുന്നു. ആ സാധനങ്ങളുടെ ഉടമസ്ഥരായിരിക്കുമല്ലോ അവിടെ നിൽക്കുന്നവർ. ഞാൻ ഇവിടെ ഈ ബാപ്പ ഉണ്ടായിരുന്നല്ലേ, ഈ ബാപ്പ കണ്ടില്ലേ അവിടെ മീൻ ചാടുന്നത്? നമുക്ക് പറഞ്ഞു നോക്കാം. എന്നിട്ട് ഇവരിവിടെ ഒന്നും ചൂണ്ടയിട്ടിട്ട് കിട്ടിയില്ലല്ലോ. എന്നിട്ട് ഹേ ഹേ പ്രഭോ, ആ അവിടെ ഒത്തിരി മീൻ ചാടിയല്ലോ ഇങ്ങനെ. അവിടെ ഒത്തിരി മീൻ ഇങ്ങനെ ചാടി ചാടി പോയല്ലോ.
ചാടി ചാടി കളിക്കുമ്പോൾ കടലിൽ ചിറകുള്ള മീനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക. അത് പഠിച്ചതായി ഒന്നും കയറുന്നില്ല, ഒന്നും കയറുന്നില്ല.
ഇതിനകത്തൊന്നും കേറിയില്ലല്ലോ.
കുറേ ദിവസം, അതായത് ഈ കാലാവസ്ഥ മാറിയല്ലോ.
ആ ആണോ?
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക, ധനുപഞ്ഞാർ 10
ഇത് വൃശ്ചികം, ധനു.
ധനു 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 മാസം ഉണ്ടല്ലോ, അത് വന്നു.
ആ ഇപ്പം മീൻ കിട്ടുന്ന കുറവാ.
അപ്പം മീൻ കുറവ്.
പക്ഷെ ഒത്തിരി മീൻ അവിടെ ചാടിയായിരുന്നു. അവിടെ ഒത്തിരി എണ്ണം ചാടിയായിരുന്നു. ആ വലയിലെങ്ങാനും കയറി കാണുവോ?
അത് വേറെ മീനാണ്, ഈ കടിക്കുന്ന മീനല്ല.
ആണോ? ഷേ
ഞാൻ ഫ്രഷ് ഇലയിട്ടിരുന്നതാണ്.
ആണോ? അപ്പം നല്ല മീനായിരുന്നേ കടിച്ചേനെ.
3, 3, 4 ഇലയിട്ടു.
ആണോ?
ഇന്ന് രാവിലെ വന്നു,
ഒന്നും കിട്ടിയില്ല.
ആർക്കും കിട്ടിയില്ല.
ഞങ്ങൾ മെനഞ്ഞാന്ന്, നമ്മളെന്നാ വന്ന മെനഞ്ഞാന്ന് രാത്രിയിൽ കുറേ പേർക്ക് മറ്റേ ഇത് കിട്ടിയല്ലോ.
ആ, രാത്രി വന്ന്.
ജെറ്റിയില്ല.
ആ ഇവിടെ ആ എന്താ കിട്ടിയ?
ആ രാത്രി ഞാൻ വരില്ല.
കുളുവല് കുളുവല്.
ആ, കുളുവല്.
ആ അത് ഈ സർഫേസ് മീനുണ്ട്.
ആ ആ ആ മറ്റേ സാധനം എന്നറിയുന്നത്.
ഈ വടി കൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് അതാണ്.
ആ മൂല നോക്കിയേ, ആ തിര വരുന്നത് കണ്ടോ? അങ്ങ് വടക്ക് ആ സ്ഥലത്ത് രണ്ട് മഞ്ചു ഉണ്ടല്ലയോ? രണ്ട് മഞ്ചു ഉണ്ടല്ലോ.
മൂന്ന് മൂന്ന് അത്
അതിനകത്തും സാധനം ഇറക്കിയതാണ്.
ഇല്ല, അതിനൊക്കെ പോകുന്നത് ഇപ്പൊ വന്നത്.
അത് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരെണ്ണം പോയിട്ട് ഒരെണ്ണം പോയിട്ട് വരാനെങ്ങാനും.
ഓ, എന്താ പേര്? MS പോയി എടുക്കുവാന്നോ? കഴിഞ്ഞോ?
ഇപ്പൊ ബാങ്ക് കൊടുക്കാറായില്ലേ? ഇനി ഇനി ഇതൊക്കെ കണ്ടില്ലേ, ഈ ചെറിയ സാധനമൊക്കെ കടിച്ച് കടിച്ച്
അപ്പൊ ഇര എന്തിയെ? ഇര പോയി. അയ്യോടാ, ഇര തിന്ന്.
തിന്നിട്ടുണ്ടാവും.
കൊണ്ട് ഈ ഒമാൻ മത്തിയിട്ടതാണ്
ആ, അത് വലയിൽ നിന്ന് എടുത്ത ഇട്ടതാന്നോ?
ഇട്ടത്.
അതിന്ന് ആ
എന്നിട്ട് ഫ്രഷ് ഇട്ടിട്ടും മീൻ കടിക്കും.
കിട്ടിയില്ല. ആ ഇരയൊക്കെ കൊണ്ടുപോയതാണ്ട. ചൂണ്ട മാത്രമേ ഉള്ളൂ, ചൂണ്ട മാത്രമേ ഉള്ളൂ.
ആ
കൈ മുറിഞ്ഞിരിക്കുന്നു, കൈ മുറിഞ്ഞിരിക്കുന്നു, ചോര വരുന്നു.
ഏയ് അത് ഈ മത്തി മുറിച്ചത് മുറിച്ച് രണ്ട് കഷ്ണമാക്കിയിട്ടത്.
ആ, മത്തിയുടെ ചോരയാ. ആ
അവിടെ വന്നിട്ടു ഇവിടെ വന്നു കടിച്ചില്ല.
ആണോ?
ഇനി നാളെ നോക്കാം. മാളെവിടെയാണ്?
അന്ന എവിടെ യൂക്കിനെ വിടറ്, യൂക്കിനെ വിടറ്.
ഇല്ല,
നിങ്ങളെ
ഞങ്ങളെ കടയിൽ വീട്ടിലല്ലേ, അതായത് കുഞ്ഞിക്ക് മാൾ അങ്ങനെ പറയാ.
കുഞ്ഞിക്കേ വിടല്ലേ? ആ.
അതൊക്കെ കുഞ്ഞിക്ക്.
അങ്ങനെ പറയേ. ഭയങ്കര റെഡ്, നല്ല രസമുണ്ട്. ബാപ്പ പോവാ. അപ്പോൾ ദേ നമ്മൾ കുറച്ചും കൂടി അടുത്തേക്ക് പോവുകയാണ് കേട്ടോ, മഞ്ജുവിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ലക്ഷദ്വീപിലേക്ക് വേണ്ടുന്ന അവശ്യ സാധനങ്ങളൊക്കെ എത്തുന്നത്. കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ മംഗലാപുരത്ത് നിന്നുമൊക്കെ ഷിപ്പിലും അതുപോലെ തന്നെ ബാർജിലും മഞ്ജുവിലും ഒക്കെയാണ് സാധനങ്ങൾ വരുന്നത്. ആ വരുന്ന സാധനങ്ങൾ ഇറക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. കൂടുതലും കടകളിലത്തേക്കുള്ള സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ അതിൻ്റെ ഉടമസ്ഥർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടാകും കേട്ടോ, അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് മഞ്ജു ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മഞ്ജു ദൂരെ മാറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു മഞ്ജുവിൽ നിന്നും സാധനങ്ങൾ ഇറക്കി തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ മാറ്റിയിട്ടിരിക്കുന്ന മഞ്ജു വരും കേട്ടോ. അപ്പോൾ അതേ ഒരെണ്ണത്തിൽ നിന്നും സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ മഞ്ജുവിൽ നിന്നും നമ്മുടെ ഈ ഒരു ജെട്ടിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മഞ്ജു മാറ്റി കഴിഞ്ഞിട്ട് വേണം. അതുകൊണ്ട് മറ്റേ മഞ്ജു മൂവ് ചെയ്ത് വരുന്നുണ്ടോ? മറ്റേത് വരുന്നല്ലോ. ഇത് മാറ്റാറായപ്പോൾ അത് വരുന്നു. അവരവരുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അവരവർ വന്ന് നിൽക്കുന്നുണ്ട്.
വണ്ടികൾ വന്നു.
അപ്പോൾ അതേ കണ്ടോ, മഞ്ജുവിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ചിട്ട് സാധനങ്ങളിങ്ങനെ നമ്മുടെ ഈ ഒരു ജെട്ടിയിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ അവരവരുടെ സാധനങ്ങൾ ഉടമസ്ഥർ വന്നിട്ട് വണ്ടിയായിട്ട് വന്നിട്ട് എടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടു നിൽക്കാൻ നമുക്ക് നല്ലൊരു കാഴ്ചയാണെങ്കിൽ പോലും ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഇങ്ങനെ കിട്ടും. പക്ഷേ ലക്ഷദ്വീപുകാരുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഞ്ജുവിനെ അല്ലെങ്കിൽ ബാർജിനെ അല്ലെങ്കിൽ ഷിപ്പിനെ ആശ്രയിച്ചിട്ടാണ്. കാരണം നല്ല സീസൺ ആണെങ്കിൽ മാത്രമാണ് ഈ മഞ്ജുവും കാര്യങ്ങളൊക്കെ ഓടുന്നത്. അല്ലാതെ നമ്മുടെ മൺസൂൺ സീസൺ ആയി കഴിഞ്ഞാൽ മഞ്ജുവും കാര്യങ്ങളും ഒന്നും ഓടത്തില്ല. അപ്പം നമ്മുടെ ദ്വീപിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കിട്ടാതെ വരും. അങ്ങനെ വരുമ്പം ചിലപ്പം അവശ്യ സാധനങ്ങൾ പോലും കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയൊക്കെയാണ് നമ്മുടെ ലക്ഷദ്വീപുകാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റായിട്ട് വരുന്നവർക്കൊക്കെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ അതിൻ്റെ ആ ഒരു എന്താ ഉള്ളിലോട്ട് നമ്മൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതത്ര രസമുള്ളൊരു പരിപാടിയായിട്ട് നമുക്ക് തോന്നാറില്ല. കാരണം നമ്മൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ചില സമയങ്ങളിൽ പച്ചക്കറികളൊന്നും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. നമുക്കൊക്കെ അത് ചില സമയത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ എല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ ലക്ഷദ്വീപുകാർക്കുണ്ട് കേട്ടോ. അപ്പം അതെ, വീണ്ടും വീണ്ടും സാധനങ്ങളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് കൂടുതലും പച്ചക്കറികളുണ്ടാകും, അതുപോലെ പലചരക്ക് സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ സാധനങ്ങൾ, ഇനി അതല്ല വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഈ പറയുന്ന മഞ്ജുവിലോ ബാർജിലോ ഒക്കെ വന്നാലാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ദേ ഒരു മഞ്ജു പോയിട്ടുണ്ട്, ആ സ്ഥാനത്തേക്ക് ദേ അടുത്ത മഞ്ജു വരുന്നുണ്ട്. ഇത് ആ ദൂരെ മാറ്റിയിട്ടിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വന്ന് നമ്മുടെ ജെട്ടിയിൽ അടുപ്പിക്കും. അതിനുശേഷം സാധനങ്ങളൊക്കെ ഇറക്കി തുടങ്ങും. ഇതിനകത്തും പലചരക്ക് സാധനങ്ങളും പച്ചക്കറി, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ടാവും കേട്ടോ. കടകളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അങ്ങനെ മിക്ക സാധനങ്ങളും ഇതിനകത്തും ഉണ്ടാകാറുണ്ട്. അങ്ങനെ കുറച്ചധിക നേരം നമ്മൾ ഈ മഞ്ജു വരുന്നതും ഈ മഞ്ജു നമ്മുടെ ജെട്ടിയിൽ അടുപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നിന്നു. സമയം സന്ധ്യയായി കേട്ടോ. ഇപ്പം നമ്മുടെ ജെട്ടിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. കൂടുതലും ആൾക്കാർ അപ്പുറത്തെ മഞ്ജുവിൽ നിന്ന് സാധനങ്ങൾ ഇറക്കിയത് എടുത്തുകൊണ്ട് പോകാനുള്ള ആൾക്കാരും, അതുപോലെ തന്നെ ഈ മഞ്ജുവിൽ ഇനി വരാനുള്ള സാധനങ്ങൾ, അതായത് ഇറക്കാനുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നേ.
കയറെറിയുന്നുണ്ട്. ഇതിലാന്ന് തോന്നുന്നു കെട്ടാൻ കൊണ്ടുവരുന്നത്. അയ്യോ, അതിനകത്തൊന്നും കൊണ്ട് കെട്ടാൻ പോകുന്നത്.
അത്രയും അതിന്റെ ആ
ഇതിലൊരു പിക്കപ്പും വീണ്ടും കയറിട്ട് കൊടുക്കുന്നു. മാറിന്നോ? അങ്ങനെ കടലിലിട്ടത് കണ്ടോ? അടുത്തടുത്ത് വരുന്നുണ്ടോ? ഇവനത് പിടിച്ചില്ലായിരുന്നു. മാറിക്കോണേ. ഇട്ടവിടെ. ഇതിന്റെ മുകളിൽ മറ്റേ കയാക്കിങ്ങിന്റെ സംഭവം ഇല്ലേ ഇരിക്കുന്നേ? അത്
അത് പുതിയ വന്ന കയാക്കാണ്. കയാക്കല്ല, അത് ഫൈബറിന്റെ കൂടെ വന്നു തോന്നുന്നു. കയാക്കാണോ?
ചിലപ്പോ ഇവർക്ക് റെസ്ക്യൂനുള്ള സംഭവമായിരിക്കും ഇത്.
ചിലപ്പോ അങ്ങനെ ഇവർക്ക്
അങ്ങനെ ആയിരിക്കാം. കണ്ടോ, അങ്ങുള്ള സാധനം ഇങ്ങ് വന്നിപ്പം. പച്ചക്കറിയൊക്കെ ഇരിക്കുന്നുണ്ടോ?
വായിക്ക് ചെറിയ ബോക്സ് കണ്ട.
ഉണ്ടേ പച്ചക്കറി. വെള്ളരിക്ക, കുക്കുംബറുണ്ട്, വെളുത്തുള്ളിയുണ്ട്. കഴിഞ്ഞില്ലേ? ഇനി കെട്ടാനൊന്നുമില്ലല്ലോ. കണ്ടോ, വന്ന് വന്ന് ഇത് ഇവിടം വരെ വന്നില്ലയോ? ഇതൊക്കെ നനയാതെ മൂടി വെച്ചേക്കുന്നുണ്ടോ ഇല്ലയോ?
വെളുത്തുള്ളി നോക്കിയോ? തല കറങ്ങുന്നു കുട്ടേ.
അത് ഇങ്ങനെ ആടുന്ന കണ്ടോണ്ടാ.
പശുവൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ, പോത്തിനെ.
എന്താ പറയുന്നത്? പൊടിക്കയറോ? മഞ്ഞക്കയർ, പൊടിക്കയർ.
അയാൾക്ക് മഞ്ഞൊക്കെ അറിയണം.
മറ്റവരെല്ലാം കഴുകി ഇറക്കിയിട്ട് പോയതായിരുന്നു. വീണ്ടും നമ്മളെപ്പോലെ ദേ മഞ്ജുന്ന് ഇവരുടെയൊക്കെ സാധനങ്ങളുണ്ടാവും ചിലപ്പോൾ ഇതിനകത്ത്. അതാ കുഞ്ഞു പിള്ളേർ സൈക്കിൾ ഇരിക്കുന്നു അവിടെ. ആ ഇനിയും കയറിട്ട്. ഇതാ മഞ്ഞ കയറെന്ന് പറഞ്ഞത്, കുഞ്ഞു കയറെന്ന് പറഞ്ഞില്ലേ അവര്. സമയം സന്ധ്യയായത്, ലൈറ്റൊക്കെ കത്തി.
തുടങ്ങി.
മറ്റേ മഞ്ജു ആടുന്ന ആട്ടം നോക്കിയേ, അത് വലിയ മഞ്ജു ആടുന്ന കണ്ടിട്ട് തല ഇറങ്ങുന്നു. ഇതാടെ വലിയ, അയ്യോ ഇത് വലിയ മഞ്ജുവാ നോക്കിയേ. MSV ബരിയ മാറിക്കണേ.
MSV Beriya.
നല്ല തണുത്ത കാറ്റടിക്കുന്നു. കുറേ പണിയുണ്ടല്ലയോ ഈ കയറെല്ലാം ഇങ്ങനെ കെട്ടുന്നത്. ഏ വരുന്നു വണ്ടി, നമുക്ക് പോകാം.
അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ്, കാരണം സന്ധ്യയായി. നമ്മുടെ ജെട്ടിയിലെ ലൈറ്റ്സുകളൊക്കെ ഓണായി കേട്ടോ. ദേ ഇവിടെ വീണ്ടും സാധനങ്ങൾ ഇപ്പുറത്തെ ആ മഞ്ജുവിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കുറേയധികം ആൾക്കാർ ദേ ആ സാധനങ്ങളൊക്കെ ഒതുക്കി ഒതുക്കിയൊക്കെ വെക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാലത്തിലൂടെ തന്നെ നേരെ തിരിച്ചു പോകാം. സന്ധ്യ സമയത്തൊക്കെ ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ, നല്ല കാറ്റാണേ.
അതാ ഞാനും നോക്കുന്നു നമ്മുടെ വണ്ടി നമ്മൾ എവിടാ വെച്ചത്. ആ ശരി.
ആ ട്രാക്ടറിന്റെ ബാക്കിലാന്നോ?
അപ്പം ഞങ്ങൾ പോവാ, സമയം ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. അവിടെ ആ വലയിട്ട ആൾ ഇതുവരെ വല എടുത്തില്ലേ? അതുകൊണ്ട് ഇനി ഈ ട്രാക്ടറുകളെല്ലാം കിടക്കുന്നതേ അതിനകത്തുനിന്ന് ഇനി
എനിക്ക് കഴിഞ്ഞ പറ പറ.
കുറേ സംഭവങ്ങൾ ഇനി ഇറക്കാനുണ്ടല്ലോ. ആണ്ടിരിക്കുന്നു നമ്മുടെ വണ്ടി. യെസ്, നമ്മുടെ വണ്ടി നമ്മൾ കണ്ടുപിടിച്ചു.
ആ ഇതേ ചെറുക്കൻ്റെ അടുത്ത് എടുത്തിട്ട് പോയതല്ലേ വണ്ടി.
അയ്യോ ഇവൻ പോയില്ലായിരുന്നു ഇതുവരെ, ഇവിടെ ഇരിക്കുമായിരുന്നു ഇത്ര നേരം. അയ്യോ എന്നും കൂട്ടുകാരാരേലും കാണുവോ? ഇന്നാരും വന്നില്ലയോ? മുമ്പേ വന്നന്ന്, വൈകിട്ടേ വന്നന്ന്? ആ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇപ്പൊ പോവാ അങ്ങ്. മൂത്തവനോ?
മൂത്ത മൂത്ത.
അവര് വല എടുത്തില്ല, ഇപ്പോഴൊന്നും എടുക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ലക്ഷദ്വീപിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ദാ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ലക്ഷദ്വീപിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് തുടർന്നുള്ള വീഡിയോകളിൽ കാണാം.